ഞാൻ നാളെ അവിടെ പോവാ. എവിടെയാ അമ്മ നമ്മളിപ്പോ ഉള്ള ഗ്ലാമിയുടെ സ്വന്തം ഗ്ലാമി വാൻ ഹുസൈൻ നാട്ടാ പറയണ.
വാൻ ഹുസൈൻ.
ഹായ് ഗൈസ്, അപ്പൊ ഞാനും എന്റെ ചേട്ടത്തി അമ്മയും കൂടി ഞങ്ങളിന്നൊരു ഷോപ്പിങ്ങിന് പോവാണല്ലേ?
യെസ്, കുറേയൊക്കെ ഉണ്ട്.
എന്ത് മേടിക്കാനാ? എന്ത് സാധനം അറിയില്ല കേട്ടോ, അതാണ് ഈ ഉരുള കേട്ടാ.
ഇല്ല ഇല്ല, എനിക്ക് നാളെ ഡൽഹിക്ക് പോവാം.
ഞാൻ നാളെ അവിടെ പോവാ, ഡൽഹിക്ക് പോവാ. നാളെ ഞാൻ ഗുർഗോൺ പോവാണ്, ഹരിയാന ഡൽഹി ബോർഡർ ആണ് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് ഓൾറെഡി പറയാൻ പറ്റും തോന്നണം. ഗൂഗിളിന്റെ ഓഫീസിൽ പോവാട്ടോ. അപ്പോൾ അതിന് വേണ്ടി എനിക്ക് ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ഞങ്ങൾ ഫോറം മോളിൽ പോവാ അല്ലേ?
അതെ, പിന്നെ എനിക്ക് കുറച്ച് ഗിഫ്റ്റ്സ് ഒക്കെ വാങ്ങാനുണ്ട്.
പിന്നെ വേറെന്താ, എന്തൊക്കെയോ സാധനം മേടിക്കണ്ട. പിന്നെ അമ്മ പഞ്ചസാരയും അതുപോലെ കുറച്ച് പലചരക്ക് ലിസ്റ്റാണ് കേട്ടോ.
ഒരു ലിസ്റ്റ്
ഞങ്ങളുടെ ഗെറ്റപ്പ് നോക്കി അടിപൊളി ഗെറ്റപ്പിൽ ഞങ്ങള് പഞ്ചസാരയും തേയിലൊക്കെ മേടിക്കാൻ പോവാ.
മേടിക്കാൻ പോണത് പഞ്ചസാര.
ഒന്നും പറയണ്ട, ചുമ്മാ ഒന്ന് ഡ്രസ്സപ്പ് ചെയ്ത് ഇറങ്ങാൻ വേണ്ടിയും തോന്നിയിട്ട് ഇന്ന്. അപ്പൊ പോയാലോ നമുക്ക് ഫോറം മോളിലേക്ക്?
Let's go.
Yes, let's go. ഓ, ഞങ്ങൾ H&Mന്റെ ഉള്ളിൽ വന്നതാണല്ലേ അമ്മ. എനിക്ക് വിചാരിച്ച പോലെ സാധനങ്ങളൊന്നും കിട്ടുന്നില്ല കേട്ടോ. എനിക്ക് ഇവിടെ ആയിരുന്നു ഏക പ്രതീക്ഷ കിട്ടുമെന്നുള്ളത്. കിട്ടുമായിരിക്കും, നോക്കട്ടെ. കുറച്ച് ഐറ്റംസ് ഒരെണ്ണം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷെ എൻ്റെ ഇവൻറ്റിന് അപ്രോപ്രിയേറ്റ് ആണെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ നോക്കാം. നല്ലത് കിട്ടിയാൽ മതിയായിരുന്നല്ലേ?
നമുക്ക് രണ്ട് മൂന്ന് കടകളൊക്കെ
അതെ, നോക്കട്ടെ ഞങ്ങൾ. Shop number 2 Marks and Spencer കേട്ടോ. ഞങ്ങൾ ഇവിടെയും കൂടി നോക്കാൻ പോയി. എനിക്കൊരു semi formal kind of attire ആണ് കേട്ടോ വേണ്ടത്. അതുകൊണ്ട് തന്നെ ഇത്തിരി ഡിഫിക്കൽട്ടാണ്. നമുക്കിവിടെ എന്തായാലും നോക്കാം. ഇവിടെ എല്ലായിടത്തും ഓഫർ ഉണ്ട് കേട്ടോ ഫോറം മോളിൽ. അത് നമുക്കൊരു ബെനിഫിറ്റ് ആണ് എന്തായാലും. ഗേൾസിൻ്റെ സെക്ഷനിൽ കുറച്ച് സാധനങ്ങൾ ഇവിടെ കാണുന്നു. നോക്കട്ടെ കേട്ടോ ഞാൻ എന്തായാലും ഇവിടെ. ഇതെനിക്കെന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടോ ഈ ഒരു ഡ്രസ്സ്. പക്ഷേ ഇതിന് സ്ലീവ്ലെസ് ആണെന്നുള്ളതാണ്. ഞാൻ കുറേ നാളുകളായി സ്ലീവ്ലെസ് ഇട്ടിട്ട് ഇപ്പം. അപ്പം അതിൻ്റെ ഒരു മടിയേ ഉള്ളൂ. ബ്ലേസറിൻ്റെ കൂടെയൊക്കെ ഇട്ട് രസം ഉണ്ടാവുമെന്ന് തോന്നണം. പക്ഷേ ഇത്തിരി കൂടി നെക്ക് വൈഡാണെങ്കിൽ ബ്ലേസറിൻ്റെ കൂടെ ഇത്തിരി കൂടി ഭംഗിയുണ്ടാവും. എനിക്ക് തോന്നണം നമ്മൾ രണ്ടും കൂടി ഇന്നീ നടപ്പുണ്ടാവുള്ളൂ തോന്നണം കേട്ടോ, അല്ലേ?
അതെ, രണ്ട് കടയിൽ.
രണ്ട് സ്റ്റോറി കയറിയിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. എന്താണ് H&Mൽ പിന്നെ ഞാനൊരു ഉടുപ്പ് നേരത്തെ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ,
ഒന്നും കിട്ടിയില്ലെങ്കിൽ ആ ഉടുപ്പ് എടുത്തുകൊണ്ട് പോകാം. പിന്നെ ഇനിയിപ്പോൾ ദേ ഷോപ്പേഴ്സ് സ്റ്റോപ്പ് ഉണ്ട്, ലൈഫ് സ്റ്റൈൽ ഉണ്ട്, കുറേ ഷോപ്പ് ഉള്ളതുകൊണ്ട് എല്ലായിടത്തും ഒന്ന് കറങ്ങിയിട്ടൊന്ന് വരാം അല്ലേ? എന്താകും എന്തോ. എനിക്കില്ലേ ഈ ഒരു ബ്ലേസർ ഇല്ലേ, ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് ദേ ഈ ഒരു ഉടുപ്പ് കണ്ടോ, യെല്ലോ, ഈ യെല്ലോടെ കൂടെ പെയർ ചെയ്യാമെന്ന് ഓർത്തിട്ട് നോക്കാമെന്ന് വിചാരിക്കുക കേട്ടോ. അപ്പം രസമുണ്ടാവും, ഒരു കോൺട്രാസ്റ്റ് പോകുമ്പോഴത്തേക്കും ഭംഗിയുണ്ടാവും. പെയർ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ദേ ഇതാണ് കേട്ടോ ലുക്ക് വരണേ. ഞാൻ ഇട്ട് നോക്കാമെന്ന് വിചാരിക്കാം. എവിടെയാ അമ്മ നമ്മളിപ്പോൾ ഉള്ള ഗ്ലാമിയുടെ സ്വന്തം ഗ്ലാമി വാൻ ഹ്യൂസൈൻ എന്നാട്ടോ പറയണേ. അപ്പോൾ ദേ ഇത് ഞങ്ങളൊന്ന് ഇട്ട് നോക്കട്ടെ. വാൻ ഹ്യൂസൈനിലാട്ടോ ഉള്ളത്. ഔട്ട്ഫിറ്റ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തേ ഈ ലുക്കാട്ടോ വന്നത്. രസമുണ്ട് മൊത്തത്തിൽ. നമുക്ക് നോക്കാമല്ലേ എന്നാലും വേറെ ഔട്ട്ഫിറ്റ് അല്ലേ?
വേറെ ഒന്നും കൂടി നോക്കാം.
നമ്മുടെ ബഡ്ജറ്റിനെക്കാളും കൂടുതലാണ് ഇത് തന്നെ ഉണ്ട്. 3000 ഈ ബ്ലേസറിന് തന്നെ, ഡ്രസ്സിനും ഉണ്ട് ഏകദേശം അത്രയും. നോക്കാം എന്തായാലും നമുക്ക്. പക്ഷെ എനിക്ക് സ്റ്റൈൽ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു ഐറ്റം.
നല്ല രസമുണ്ട് ഫിറ്റിങ്.
രസമുണ്ട്, ഫിറ്റിങ് രസമുണ്ട്. ഞങ്ങൾക്ക് ഔട്ട്ഫിറ്റ് നല്ല ഇഷ്ടപ്പെട്ടായിരുന്നല്ലേ? ലാഭം ഉണ്ടിട്ട് നല്ല ഓഫർ ആയതുകൊണ്ട് രണ്ടിനും കൂടി 4000 സംതിങ്ങേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ലാഭം തന്നെ ഇത്ര നല്ലൊരു ബ്രാൻഡിൽ നിന്ന് കിട്ടുകയെന്ന് വെച്ചാൽ.
അതെ
പക്ഷേ ആസ് യൂഷ്വൽ നമ്മുടെ പെണ്ണുങ്ങളുടെ സ്വഭാവമാണ്, ഒരു സാധനം കിട്ടിയാലും നമ്മൾ വേറെ നോക്കി ബെറ്റർ നോക്കി എടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ അടുത്ത സ്റ്റോറിലേക്ക് വീണ്ടും പോന്നേക്കോ. മോളായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, എല്ലാം അടുത്തടുത്തടുത്ത് തന്നെ ഉള്ളതുകൊണ്ടല്ലേ
അതെ, അല്ലെങ്കിൽ വട്ടം തന്നെയാണ്.
സത്യം. അപ്പം നമുക്കിനി ഷോപ്പേഴ്സ് സ്റ്റോപ്പിലും ലൈഫ് സ്റ്റൈലും ഒക്കെ കയറി നോക്കാം. നല്ലത് കിട്ടിയെങ്കിലോ ഗിലോ ഗിലോ.
അതെ, ആണെങ്കിൽ അതെ.
ഞങ്ങളൊരു ഉടുപ്പ് എടുത്തതാട്ടോ. അവളുടെ ബർത്ത്ഡേ ആയിരുന്നല്ലേ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി 1-ാം തീയതി പോയി സെലിബ്രേറ്റ് ചെയ്യുക.
അതെ,
അപ്പോൾ ഇത് കണ്ടോ, നല്ല അടിപൊളി ഒരു ഉടുപ്പാണ്. ഇത് എത്രയുടെ 2000 സംതിങ് ഉണ്ട്. ആ പക്ഷെ ഞങ്ങൾക്കിത് 1500-നല്ലേ ഓഫറിന് കിട്ടിയാട്ടോ. പക്ഷെ നല്ല ഉടുപ്പാണ്, നല്ല രസമുണ്ട്. ഇതിൻ്റെ തന്നെ ഫ്ലോറൽ എൻ്റെ കയ്യിലുണ്ട്. ലൈഫ് സ്റ്റൈലിൽ നിന്ന് പോന്നട്ടോ. ഇപ്പോൾ ഷോപ്പേഴ്സ് സ്റ്റോപ്പിൽ എത്തിയല്ലേ. എനിക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടത് ഈ സാധനം കേട്ടോ. വേറെ മോഡയുടെ സെയിൽ അനൗൺസ് ചെയ്യാനിട്ടേക്കണ മാനിക്യൂനാണ് കേട്ടോ. പക്ഷെ നല്ലത് എനിക്കിപ്പം സ്റ്റോറിൽ പോയി എടുക്കണേക്കാളും എനിക്കിപ്പോൾ ഏറ്റവും ഇഷ്ടം ഓൺലൈനാണ് കേട്ടോ. കാരണം മോഡൽസൊക്കെ ഇട്ട് കാണാൻ നേരത്തൊക്കെ നമുക്ക് ഇഷ്ടപ്പെടും. പിന്നെ ആ ഒരു ഇതെങ്ങനെയാണ് ഫിറ്റിംഗ് എങ്ങനെയാണെന്നൊക്കെ പ്രോപ്പർ മനസ്സിലാകും. എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ സ്റ്റോറിൽ വന്ന് പർച്ചേസ് ചെയ്യണേക്കാളും കുറച്ചും കൂടി എനിക്ക് അല്ലാണ്ട് പർച്ചേസ് ചെയ്യാനായിട്ട് ഇഷ്ടം. കളർ കൊള്ളാം ഇതിൻ്റെ. ഞാനൊന്നും ഇങ്ങനെ തിരഞ്ഞുകൊണ്ട് നടക്കണേ, ഞങ്ങൾക്കൊന്നും കിട്ടണില്ല എന്നുള്ളതാണ് സത്യം. എന്ത് ചെയ്യും മല്ലയ്യ, നമ്മളിനി എന്ത് ചെയ്യും മല്ലയ്യ?
ആയുധം വെച്ച് കീഴടക്കാം.
സത്യം നോക്കാട്ടോ. എന്നാലും ഫോർമൽസ് ആയതുകൊണ്ടാണ് ഇത്ര ബുദ്ധിമുട്ട് കിട്ടാനായിട്ട്. ഫോർമൽസ് അല്ല, പക്ക ഒരു സെമി ഫോർമൽ ലുക്ക്. ഞാൻ വിചാരിക്കണ ആ ഒരു ഫിറ്റിങ്ങും മെറ്റീരിയലിൻ്റെ ഇതും കിട്ടണില്ല കേട്ടോ. നമ്മുടെ ഇവിടെ സാറ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചാനെ. ഫോറം മാളിൽ കൂടി ഞാനും ഇവളും കൂടി കറങ്ങി നടക്കുവാട്ടോ സത്യം പറഞ്ഞാ. ഓ ഒരു മനസ്സിന് തൃപ്തിപ്പെടണ ഒന്നും അങ്ങോട്ട് കിട്ടണില്ല. എന്താണ്ടും ഒക്കെ പക്ഷെ അല്ലേ മൊത്തത്തിലൊരു ഇത്. വീണ്ടും നമ്മളിതേ വാൻ യൂസിന്റെ ഫ്രണ്ടിൽ കൂടി പോണേ കേട്ടോ. ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല ഇവിടെ നിന്ന് എടുക്കണോ അല്ലെങ്കിൽ H&Mന്ന് എടുക്കണോന്നല്ലേ, ഒരു കൺഫ്യൂഷൻ ആട്ടോ മൊത്തത്തില്. നോക്കാം എന്തായാലും ഒന്നും കൂടി എവിടെയെങ്കിലും കൂടി കണ്ടാലോ. ഇനിയിപ്പോ വിശക്കണുണ്ട് പണ്ടത് എനിക്ക്. മോളിൽ വന്നപ്പോ വിശക്കുന്നതിനൊക്കെ ഇപ്പൊ തൊണ്ടവേന ഇതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ ഷെയ്ക്കിന്റെ ആളാണ്.
അങ്ങനെയൊന്നുമില്ല.
Shake shake shake, chocolate shake chocolate shake chocolate shake. ഇതായിരുന്നു അമ്മൂന്റെ.
ഇന്നൊരു ചോക്ലേറ്റ് ഷേക്ക് കുടിച്ചിട്ട് പോലെ.
ആ അതിൻ്റെയാന്ന് തോന്നുന്നു തൊണ്ടവേദന. എപ്പോഴും ഞങ്ങളുണ്ട് കറങ്ങി കഴിഞ്ഞു 2 ദിവസം കഴിയുമ്പോൾ അമ്മൂന് പനി പിടിക്കും കേട്ടോ. ചേട്ടൻ എന്നിട്ട് എന്നെ എപ്പോഴും ചീത്ത പറയും, ഞാൻ ഈ കൊണ്ട കടന്ന് മേടിച്ചു കൊടുക്കണ്ടെന്ന് പറയും. Fit number 3.
ഇതെനിക്ക് ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യണ്ടേ. ഞാൻ നേരത്തെ കണ്ടുവച്ചിട്ടുള്ള ആ സെയിം ബ്ലൂ ഡ്രസ്സ് തന്നെ ഞാൻ ട്രയൽ ചെയ്തപ്പോൾ കാണിച്ചായിരുന്നു കേട്ടോ ഔട്ട്ഫിറ്റ്. ദേ ഈ ഒരു ഔട്ട്ഫിറ്റ് തന്നെ ഞാൻ പർച്ചേസ് ചെയ്തു.
അതെ, ലാസ്റ്റ് ഉറക്കം എടുക്കും.
ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസം നോക്കി വെച്ചാൽ അത് തന്നെ അവസാനം എടുത്തു കേട്ടോ. പക്ഷെ എനിക്ക് ഫുള്ളി ഞാൻ സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് അല്ല കേട്ടോ. ഞാൻ പറയാറില്ലേ, എനിക്ക് ഓൺലൈനാണ് എപ്പോഴും നല്ല സാധനങ്ങൾ കിട്ടുന്നത്. വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ 3 മണിക്കൂർ ഞങ്ങളിവിടെ കിടന്ന് കറങ്ങണം.
3 മണിക്കൂറായി, 3 മണിക്കൂർ ഫോറം മാളിൽ.
അതെ. അപ്പൊ ഇനിയിപ്പോ ദേ അമ്മ കുറച്ച് സാധനങ്ങൾ അല്ലെ പച്ചക്കറി പലചരക്കൊക്കെ ഏൽപ്പിച്ചിട്ട് അതൊക്കെ മേടിക്കട്ടെ കേട്ടോ.
റേഷൻ വാങ്ങിയിട്ട് വരാം.
റേഷൻ വാങ്ങിയിട്ട് വരാം.
ഫോറത്തിൽ
അതെ. അപ്പോൾ കുറച്ചും കൂടി പർച്ചേസ് ബാക്കിയുണ്ട്. ഡ്രസ്സ് എന്തായാലും എടുത്തു. ഇനി നിങ്ങൾക്ക് ഞാൻ ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കുമ്പോഴത്തേക്കും കാണാം ബാക്കി ഔട്ട്ഫിറ്റും എങ്ങനെ സ്റ്റൈൽ ചെയ്തേന്ന് നോക്കിയാ കേട്ടോ. ഫസ്റ്റ് ഐറ്റം അല്ലേ തേയില. ഇത് അടിപൊളി തേയില കേട്ടോ, റിപ്പിളിൻ്റെ. ഞങ്ങൾ ഇതാ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അമ്മയ്ക്ക് ഒരു വർഷത്തേക്ക് തേയില വേണ്ടെന്ന് തോന്നുന്നു. വലിയ ബാഗ് ആണോ?
ഇത് തികയൂല.
ആ കട്ടൻ ചായയും പാൽ ചായയും. അപ്പം ഇതെടുത്തു. ഇവിടെ ഫേവറേറ്റ് സെക്ഷനാണ് കേട്ടോ ഇത്, പിക്കിൾസിൻ്റെ സെക്ഷനാണ്. ഇവിടെ ആ ഒരു വൈറ്റ് ലൈം പിക്കിളുണ്ട്, ഭയങ്കര ടേസ്റ്റി കേട്ടോ. ബീഫ് അച്ചാറ്, ചെമ്മീൻ അച്ചാറ്. ഇവിടെ കൂടി പോകുമ്പോൾ ഒരു സ്മെല്ലുണ്ട് അല്ലേ? ഭയങ്കര അടിപൊളി സ്മെല്ലാട്ടോ. അച്ചാറിന്റെ വായിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരും നന്നായിട്ട്.
പിടിച്ച് പിടിച്ച് വെച്ചേക്കും.
പിടിച്ചു വെച്ചേക്കണ അതെ, സഹിച്ചൊക്കെ നിക്കണേ. തൊണ്ടേ കൂടി പോണോക്കി ഇറങ്ങി. എല്ലാ ടൈപ്പ് ഓഫ് അച്ചാറുണ്ട് കേട്ടോ. ഉണക്ക സ്രാവിന്റെ അച്ചാറൊക്കെ ഉണ്ട്. Dry beef pickle, squid pickle, dry prawns pickle, തെരണ്ടി ഫിഷ് പിക്കിള്.
beef pickle ഞാൻ first ടൈമാണ്.
ഏറ്റവും കൂടുതൽ തിരക്കുള്ള സെക്ഷൻ അല്ലേ ഫുഡിന്റെ സെക്ഷനാണ് കേട്ടോ. ഞങ്ങള് ഹൈദരാബാദ് സത്യം ക്രിസ്പി ചിക്കൻ, ഹൈദരാബാദി ചിക്കൻ ബിരിയാണി ഇതേ ഞങ്ങൾക്ക് കിട്ടി. 1 kg chicken biryani. നിങ്ങളുടെ കാർട്ട് പാമ്പിനെ പോലെയല്ലേ പോണ, വളഞ്ഞു വളഞ്ഞു പോകുക ഇത്. അതെ, അങ്ങനെ കൊണ്ടുപോയാൽ കുഴപ്പമില്ല. ഒരു ഇഡ്ഡലി പൊന്നേരിയും പഞ്ചസാരയും
അതെ, പൊന്നേരിയും എല്ലാം വാങ്ങാൻ വന്നതാണ്.
തേയിലയും മേടിക്കാൻ വേണ്ടി വന്നതാട്ടോ. ഇത് നോക്കി, ബാക്കി എല്ലാ സാധനങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ടെന്നുള്ളതാണ്.
അതൊഴിച്ച് ബാക്കി എല്ലാം ഉണ്ട്.
കുറേ ഐറ്റംസ് മേടിച്ചല്ലേ.
ഫുഡ് കൂടുതലും ഫുഡാണ്.
ഇതിനിടയ്ക്ക് ഞാൻ ഉണക്കച്ചെമ്മീൻ വറുത്ത് വെച്ചേക്കണ കണ്ടപ്പോൾ അതൊക്കെ എടുത്ത് ഇട്ടിട്ടാ.
അതെ, സോറിതാ നമുക്ക് വിളിക്കാം.
അതെ, ഇതാണ് എൻ്റെ അമ്മ സൂപ്പർ മാർക്കറ്റ് വിടാത്തത്. ലുലു മുഴുവൻ ഞങ്ങൾ മേടിച്ചു കൂട്ടിയിട്ടുണ്ട് അല്ലേ?
അതും ഫുഡ് ഐറ്റംസ് മാത്രം.
ശരിയാട്ടാ. ബിരിയാണി, കസ്റ്റേർഡ്,
ഉണക്കച്ചെമ്മീൻ, മയണൈസ്,
മയോണൈസ്, കുറേ ഐറ്റംസ് ഉണ്ട്.
ഉണക്ക കൊഴുവ,
ഇത് ഉണക്ക കൊഴുവ, ഇതൊക്കെ ഞങ്ങൾക്ക് ഉച്ചക്കത്തെ പരിപാടിക്ക് വേണ്ടിയിട്ടല്ലേ.
ബാക്കിയൊക്കെ വരുന്നുണ്ട്.
അതന്നെ. പിന്നെ നല്ല വലിയ കുടം വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്.
ഗാർലിക് പിക്കിൾ.
അച്ചാറുകൾ വേറെ. ഞങ്ങൾ ഫോറം മോളിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യണ ഒരു സാധനമല്ല, എപ്പോഴും മേടിക്കുന്നതാണ് ഈ ഒരു സ്വർലിയോടെ ഐസ്ക്രീം. ഐസ്ക്രീം അല്ല, ശരിക്കും ഇത് യോഗേർട്ട് ടൈപ്പ് ഓഫ് ഐസ്ക്രീമാണ്. ഇന്ന് മാംഗോ ആയിരുന്നു ഇവരുടെ സൺഡേ ഓഫ് the day. അതുകൊണ്ട് മാംഗോ പീസസും നാട്ടാടി കൊക്കോയും അതുപോലെ ബോബാസും ഒക്കെ ഉണ്ട്.
നല്ല അടിപൊളിയായിട്ട് ഇവളുടെ മുന്നിൽ ഇരുന്ന് ഞാൻ സ്വർലിയോ കഴിച്ചതിന് ശേഷം വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാ കേട്ടോ. തൊണ്ടവേദനയായിട്ട് വെക്കുക, അതുകൊണ്ട് 2 സ്പൂൺ കൊടുത്തു, അത് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നാളെ എങ്ങാനും തൊണ്ടവേദന വരുത്തി കഴിഞ്ഞാൽ ചേട്ടൻ എന്നെ പിടിക്കും, ഞാൻ കൊണ്ടുപോയിട്ടാണെന്ന് പറയും. പക്ഷെ ഞാൻ കഴിച്ചിട്ട് ഐസ്ക്രീം അത് കഴിച്ച് ഇനിയിപ്പോൾ ദേ വാലെ പാർക്കിങ്ങിന് കൊടുത്തിട്ടുണ്ട് വണ്ടി, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുവാ കേട്ടോ. നമ്മളും ഒരു ട്രോളി നിറച്ച് സാധനങ്ങളും ഉണ്ട് കേട്ടോ. അച്ചാറും ഫുഡും ബിരിയാണിയും അതും ഇതൊക്കെ ആയിട്ട് കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പൊ നമ്മുടെ വണ്ടി വരട്ടെ, അതുവരെ ഞങ്ങളിവിടെ സൊറ പറഞ്ഞിരിക്കട്ടെ. അപ്പോ നമുക്ക് പോയാലോ?
പോവാം. Let's go.
പോകാം. ഞങ്ങൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ പോട്ടെ കേട്ടോ തിരിച്ച് വീട്ടിലോട്ട്. കുറേ സാധനങ്ങളുണ്ട്, ഇനി അവിടെ ചെന്നിട്ട് കയറ്റാനും ഇറക്കാനും ഒക്കെ ഉണ്ടല്ലേ. കൂടെ ഒരു കൂലിക്കാരെയും കൂടി കൊണ്ടുവരണ്ടായിരുന്നു, അത് നല്ല കനമില്ലാത്തിന്. അപ്പോ ചെല്ലട്ടെ, let's go to home.
Let's go.
അങ്ങനെ ഒരു വമ്പൻ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ തിരിച്ചെത്തിയിട്ടോ. ഫുഡും ഒക്കെ കഴിച്ചു. ഇനിയിപ്പൊ കുറച്ച് പാക്കിംഗ് പരിപാടികളുണ്ട്. ഹോ, എൻ്റെ റൂം കിടക്കണ കണ്ടായില്ലേ, ഇതിനേക്കാളും വലിയ മെസ്സി സ്ഥലം വേറെ ഇല്ല കേട്ടോ. ഫുൾ ഞാൻ അലപ്പറയാക്കി ഇട്ടേക്കണേണ്. കുറേ ദിവസത്തെ ഈ കുട്ടനാട് പോക്കും അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടുള്ള ഇനിയിപ്പോൾ ബാക്കിയുള്ള പാക്കിങ്ങിൻ്റെയും അതെല്ലാം കൊണ്ട് ഞാൻ സാധനങ്ങളൊക്കെ വലിച്ചു വാരിട്ടേക്കണം. പിന്നെ PR-ഉം അതും ഇതൊക്കെയായിട്ട് കുറേ സാധനങ്ങളായിട്ട് എൻ്റെ റൂം മെസ്സിയാണ് കേട്ടോ. അപ്പം ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പാക്ക് ചെയ്തിട്ട് എനിക്ക് നാളെ രാവിലെ 6:30-ക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. 9 മണിയൊക്കെ ആകുമ്പോഴാണ് എനിക്ക് ഫ്ലൈറ്റ് വരുന്നത് ഡൽഹിക്ക്. അപ്പോൾ ഇന്നത്തെ ഒരു കുട്ടി ഷോപ്പിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഞാൻ വിശ്വസിക്കുകയാണത്. ഞാൻ ഈ ഒരു ബ്ലൂ ഡ്രസ്സാട്ടോ സെലക്ട് ചെയ്തത്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഇത് തന്നെ ആയിരിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവണം. അപ്പോൾ ആ ഒരു ഡ്രസ്സും സെലക്ട് ചെയ്തു. ഇനി ഇതൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ട് ഞാൻ കിടക്കട്ടെ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. മിക്കവാറും ഇത് ഒരു വ്ളോഗായിരിക്കും അടുത്തത് വരുന്നത്. അപ്പോൾ എന്തായാലും വ്ളോഗൊക്കെ ആയിട്ട് കാണാം. അപ്പം നമുക്ക് എന്തായാലും പാക്കലാം. So guys, bye.